കണക്കിൽ നിന്ന് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ. വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ആളുകളുടെ ഒരു ക്യൂവിൽ എയുടെ സ്ഥാനം പിന്നിൽ നിന്ന് നാലാമതും മുന്നിൽ നിന്ന് 12-ാമതുമാണ് എങ്കിൽ ആ ക്യൂവിൽ എത്ര പേരുണ്ട്? ഇതിൻ്റെ ഉത്തരം എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. 4 അധികം 12 മൈനസ് 1 15. എന്തിനാണ് 1 കുറയ്ക്കുന്നത്? എയുടെ സ്ഥാനം പിന്നിൽ നിന്ന് നോക്കിയപ്പോഴും കൗണ്ട് ചെയ്തു, മുന്നിൽ നിന്ന് നോക്കിയപ്പോഴും കൗണ്ട് ചെയ്തു. അപ്പോൾ ഒരു പ്രാവശ്യം കൗണ്ട് ചെയ്താൽ മതി. ഇവിടെ രണ്ട് പ്രാവശ്യം കൗണ്ട് ചെയ്തു, അതുകൊണ്ടാണ് 1 കുറച്ചത്. ഇനി ഈ വിവരങ്ങൾ വച്ച് ഈ ചോദ്യം മറ്റു രീതിയിൽ ചോദിക്കാം. 15 പേരുള്ള ഒരു ക്യൂവിൽ എയുടെ സ്ഥാനം പിന്നിൽ നിന്ന് നാലാമതാണ് എങ്കിൽ അയാൾ മുന്നിൽ നിന്ന് എത്രാമതാണ്? അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ആകെ എണ്ണത്തിൽ നിന്ന് അയാളുടെ പിന്നിൽ നിന്നുള്ള സ്ഥാനം കുറയ്ക്കുക. അപ്പോൾ 15 മൈനസ് 4 11 കിട്ടും. അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടുക. അപ്പോൾ എത്രയെന്ന് കിട്ടും? 12. ഇനി ഇതേ ചോദ്യം തന്നെ മറ്റൊരു രീതിയിൽ ചോദിക്കാം. 15 പേരുള്ള ഒരു ക്യൂവിൽ എയുടെ സ്ഥാനം പിന്നിൽ നിന്ന് നാലാമതാണ് എങ്കിൽ അയാൾക്ക് മുന്നിൽ എത്ര പേരുണ്ടാകും? എത്ര പേരുണ്ടാകും? 15-ൽ നിന്ന് 4 കുറച്ചാൽ മതി, 11. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം കണ്ടുപിടിക്കാൻ ഇവിടെ ഈ നൽകിയിരിക്കുന്ന ഈ ചിത്രം ഉപകരിക്കും. ഓക്കെ.